സംസ്ഥാനത്ത് വിവിധ പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ യുവജനങ്ങളെയും കൂടെ ചേർത്ത് നിൽക്കുകയാണ് സർക്കാർ. അഥവാ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ ഒരു പ്രസ്താവനയിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ യുവതി യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് 1000 രൂപ ലഭിക്കുന്ന ഒരു സ്കോളർഷിപ്പ്, അതായത് അതിൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത് 18 മുതൽ 30 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് അവർ പഠിച്ച് ഇറങ്ങിയതിന് ശേഷം, ഈ കലാലയങ്ങളിൽ നിന്നും മറ്റും പഠിച്ച് ഇറങ്ങിയതിന് ശേഷം ജോലി ലഭിക്കുവാൻ വേണ്ടുന്ന സഹായം കിട്ടുന്നത് വരെ ഒരു സ്കോളർഷിപ്പ് പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും SG ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ വിവിധ സർക്കാരിൻ്റെ പദ്ധതികളെ കുറിച്ചിട്ട് വിവിധ വീഡിയോകൾ നമ്മൾ ഇതിലൂടെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരുപാട് ആളുകൾ ഇതുപോലെ കമൻറ്റിലും മറ്റും ചോദിക്കുന്നുണ്ട്, ഈ പദ്ധതികളൊക്കെ നടപ്പിലാവുമോ, ഇത് കിട്ടുമോ എന്നൊക്കെ. നമ്മൾ സർക്കാരിൻ്റെ പദ്ധതികൾ നമ്മുടെ അറിവിലേക്ക് എത്തുമ്പോൾ ഞങ്ങളത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ കമൻസിലൂടെ സപ്പോർട്ടും ചെയ്ത് നിങ്ങൾക്കത് ചെയ്യത്തക്ക വിധത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു നിങ്ങൾക്കറിയാം, സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഫോം കാര്യങ്ങൾ വരികയുണ്ടായി. പക്ഷേ അത് ചില പഞ്ചായത്തുകളിൽ സ്വീകരിക്കുന്നുണ്ട്, ചില പഞ്ചായത്തുകളിൽ അവരതിപ്പോഴും പറയുന്നത് മറ്റേ സേവന പെൻഷനിലേക്ക് അത് ഓൺലൈനിൽ ഇൻ്റഗ്രേറ്റ് ആകുമ്പോൾ അപേക്ഷ എടുക്കാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഫോം നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഫോം വാങ്ങിച്ച് നിങ്ങളുടെ പഞ്ചായത്ത് സ്വീകരിക്കുന്ന മുറയ്ക്ക് മാത്രം അതവിടെ സമർപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് പറയുന്നത് ഈ യുവജനങ്ങൾക്കുള്ള 1000 രൂപയുടെ സ്കോളർഷിപ്പ്. അപ്പോൾ ഈ 1000 രൂപ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പഠിച്ചിറങ്ങിയ ഉടൻ തന്നെ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് പ്രജ്വല, അതായത് കണക്ട് ടു വർക്ക് എന്നുള്ള രീതിയിലാണ് ഈ സ്കോളർഷിപ്പ് നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ സ്കോളർഷിപ്പിൻ്റെ നമുക്ക് ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് 1000 രൂപയാണ്. അപ്പോൾ 12 മാസത്തേക്ക് നമുക്ക് 1000 രൂപ വെച്ച് നമ്മുടെ ആധാറുമായിട്ട് സീഡ് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ സർക്കാർ ഡയറക്റ്റ് ബെനിഫിഷ്യറി ട്രാൻസ്ഫറിലൂടെ ആണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിക്കുന്നത്. അപ്പോൾ 1000 രൂപ വെച്ച് നമുക്ക് 12 മാസം 12,000 രൂപ ലഭിക്കുന്ന ഒരു സ്കോളർഷിപ്പാണ് ഈ പ്രജ്വല എന്ന് പറയുന്ന സ്കീമിൽ സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് ഉടനെ തന്നെ നടപ്പിലാകും. ഇപ്പോൾ അത് നടപ്പിലാകുന്നതുമായി ബന്ധപ്പെട്ടുള്ള രജിസ്ട്രേഷനും മറ്റും പുരോഗമിക്കുകയാണ്. ഇത് എംപ്ലോയ്മെൻറ്റ് ഡയറക്ടറേറ്റ് ആണ് ഈ സ്കീം നടപ്പിൽ വരുത്തുന്നത്. അപ്പോൾ ഈ employmentkerala.gov.in എന്നുള്ള സൈറ്റിൽ നിങ്ങൾക്ക് ഇത് രജിസ്റ്റർ ചെയ്യുവാൻ വേണ്ടി പ്രത്യേക കോർണറുകൾ അവർ റെഡിയാക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഈ സൈറ്റിൽ കയറി ഈ പറഞ്ഞതുപോലെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾ മത്സര പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ കുടുംബശ്രീ, കാസ്പ്, ASP എന്ന് പറയുന്ന ഇതിലെ നൈപുണ്യ കോഴ്സുകളിൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റും, ഈ പറഞ്ഞ പോലെ റേഷൻ കാർഡ് നിങ്ങളുടെ ഏതാണെങ്കിലും, നമ്മളിപ്പോൾ നേരത്തെ ഉള്ള പദ്ധതികളിലെല്ലാം റേഷൻ കാർഡ് മഞ്ഞ പിങ്ക് ഉള്ളവർക്ക് മാത്രം അപേക്ഷിക്കാവുന്ന സ്കീമാണെങ്കിൽ, ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏത് റേഷൻ കാർഡിലുള്ള ആളുകൾക്കും ഇതിനകത്ത് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പക്ഷേ സർക്കാർ ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ വിശകലനം ചെയ്ത് അർഹതയുള്ളവരെ കണ്ടുപിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ്, അതായത് വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം എന്നുള്ള ഒരു നിബന്ധന മാത്രമാണ് ഇതിലുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വരുമാന സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ആധാറുമായിട്ട് സീഡ് ചെയ്ത ആധാർ കാർഡ്, പിന്നെ ഈ പറഞ്ഞ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്നത്, നിങ്ങളുടെ ഈ ഞാൻ ഈ പറഞ്ഞ നൈപുണ്യ കോഴ്സുകളും മറ്റ് മത്സര പരീക്ഷയ്ക്ക് പഠിക്കുന്നതും മറ്റ് PSC കോച്ചിങ്ങുകൾ, പിന്നെ അതുപോലെ തന്നെ സർക്കാരിൻ്റെ തന്നെ വിവിധ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ, ഇവരെല്ലാമാണ് ഇതിലേക്ക് പരിഗണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളും കൂടെ ചേർത്തിട്ട് വേണം നിങ്ങൾ ഓൺലൈനിൽ ഈ കാര്യങ്ങൾ സമർപ്പിക്കുവാൻ വേണ്ടി. അപ്പോൾ ഇത് സമർപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സൈറ്റ് ഞാൻ പറഞ്ഞു, ഇപ്പോൾ എംപ്ലോയ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ കീഴിൽ ഉടനെ തന്നെ അത് ശരിയാവും. അതോടൊപ്പം തന്നെ ഇതിൽ അപേക്ഷ സമർപ്പിക്കുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ വേറെ സ്കോളർഷിപ്പുകളും മറ്റും കിട്ടുന്ന വിദ്യാർത്ഥികൾ ഒരു കാരണവശാലും ഇതിനകത്ത് അപേക്ഷ കൊടുക്കല്ല്. കൊടുത്ത് നിങ്ങൾ അത് എന്തെങ്കിലും കാര്യത്തിൽ അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നല്ല ഫൈനും കാര്യങ്ങളും വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അർഹതയുള്ള വിദ്യാർത്ഥികൾ നമ്മൾ പഠിച്ച് കലാലയത്തിൽ നിന്ന് ഇറങ്ങിയാൽ ഉടൻ ജോലി എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ഇപ്പോൾ അതിനകത്ത് അർഹതയുള്ള ആളുകൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ഇതിനകത്ത് പറഞ്ഞ സൈറ്റിൽ കയറി നിങ്ങൾ ഇടയ്ക്ക് ചെക്ക് ചെയ്യുക. ഈ സ്കീം വന്നാൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഇതിനകത്ത് അപ്ലൈ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമായ വിവിധ വീഡിയോകൾ നമ്മുടെ SG ചാനലുകളിൽ വരുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ കോമൺ സർവീസ് സെൻറ്റർ 6 വർഷത്തോളമായിട്ട് നമ്മൾ കിടങ്ങന്നൂരിൽ നടത്തി പോരുന്നു. അപ്പോൾ അതിൽ വരുന്ന പദ്ധതികളെല്ലാം ഇപ്പം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പല സ്കീമുകളും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ജനങ്ങൾക്ക് അറിയാൻ വയ്യാതെ കിടക്കുന്നുണ്ട്. അതിപ്പോൾ എനിക്കിപ്പം ഈ വീഡിയോ ചെയ്യുന്നതിലൂടെയാണ് ഒരുപാട് മനസ്സിലായിട്ടുള്ളത്. കാരണം വെച്ചാൽ നിരവധി ആളുകൾ ഒരുപാട് പദ്ധതികളെക്കുറിച്ച് അറിവില്ലായ്മ മൂലം അവർ ഇങ്ങനെ ഇത് അപേക്ഷിക്കാതിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർക്ക് ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ള ഒരു രീതിയിലും കൂടെയാണ് നമ്മൾ ഈ SG channel തുടങ്ങിയത്. അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.